സാധാരണ മതിലും precast മതിലും തമ്മിലുള്ള പ്രധാന വ്യത്യാസം: സാധാരണ മതിൽ നിർമ്മിക്കാൻ മണ്ണിൽ ആദ്യം കല്ലുകൊണ്ട് കെട്ടണം. അതിന് കുഴിയെടുക്കാനും പിന്നീട് കല്ലിനും അതിന്റെ പണിക്കാരെ കണ്ടുപിടിക്കാൻ ഒത്തിരി പാടാണ്. പിന്നെ കുറേ സമയ നഷ്ടവും പിന്നെ അതിന്റെ മുകളിൽ മതിൽ നിർമ്മിക്കാനും പണിക്കാരെ കണ്ടെത്തി അതിനുള്ള എല്ലാ വസ്തുക്കളും കല്ല്, സിമന്റ്, തേപ്പ്, പണിയെടുക്കാൻ ഉള്ള കാലതാമസവും എല്ലാം വരും. ഞങ്ങൾക്ക് എല്ലാം ചെയ്യാൻ ഒരേയൊരു ദിവസം മതി. പിന്നെ സാധാരണ മതിലിന് ഗ്യാരണ്ടി ലഭിക്കില്ലല്ലോ. ഞങ്ങളുടെ മതിലിന് ഗ്യാരണ്ടിയുമുണ്ട്. കേരളത്തിൽ ഉടനീളം മനോഹരവും ചെലവ് കുറഞ്ഞതുമായ precast കോമ്പൗണ്ട് മതിലുകൾ Best fencing solutions നിർമ്മിച്ചു നൽകുന്നു. പഴയ രീതിയിൽ മതിൽ നിർമ്മിക്കുന്നതിന്റെ നാലിലൊന്ന് ചിലവിൽ ഈ മതിലുകൾ സ്ഥാപിക്കാം. ഈ മതിലുകൾ സ്ഥാപിക്കാൻ കുറഞ്ഞ സ്ഥലവും സമയവും മതി. കൂടാതെ വിവിധതരം ഓപ്പൺ, സ്ലൈഡിംഗ് മോഡലുകളിലുള്ള ഗേറ്റുകളും ഇവർ ലഭ്യമാക്കുന്നു. നിങ്ങളുടെ നിർമ്മാണ ആവശ്യങ്ങൾക്കായി ഒമ്പത് എട്ട് നാല് ആറ് എട്ട് എട്ട് ആറ് അഞ്ച് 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 എന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യാം. ഇങ്ങനെയുള്ള വീഡിയോകൾ കാണുന്നതിനും ഞങ്ങളുടെ പുതിയ മോഡൽ മതിലുകൾ കാണുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായവും കമന്റിൽ അറിയിക്കുക.